അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്തേ?
പെരുന്നാൾ പ്രമാണിച്ചിട്ട് നമ്മളെ ക്ലബിന്റെ ഒരു ചെറിയ പരിപാടി നടത്തുന്നുണ്ട്.
ആ
അതിന് സംഭാവനയായിട്ട് ഞാൻ വന്നിന്. നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും സംഭാവന ചെയ്യാൻ കഴിയുമോ?
ആ പെരുന്നാൾ പ്രമാണിച്ചിട്ട് ക്ലബ്ബ് വക പരിപാടി.
ആ
എന്നാൽ ഈ ക്ലബ്ബ് നടത്തുന്ന പരിപാടിയിനെക്കാട്ടിലും പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ലേ, അസുഖം, മറ്റ് കിഡ്നി നഷ്ടപ്പെട്ടവർ. ഇപ്പൊ അടുത്തന്നെ ഒരു ഉസ്താദിന്റെ രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഷയം കണ്ടില്ലേ?
ആ
അപ്പോൾ അത് മുന്നൂറ്റി പതിമൂന്ന് റുപ്യ ചാലഞ്ച് ഇട്ടിട്ടാണ് അവർ ആ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി പതിമൂന്ന് രൂപ ഒരാൾ പറ്റുമെങ്കിൽ അയക്കുക എന്നുള്ള വിഷയത്തിൽ. അപ്പോൾ നിങ്ങൾ ഈ ക്ലബ്ബ് പരിപാടിയെല്ലാം അവിടെ നിർത്തുക. ആ ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ളൊരു പരിപാടി നിങ്ങൾ നോക്കുക.
ആ ഈ പോസ്റ്ററിൽ കാണുന്ന ഈ ഉസ്താദിന്റെ രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് ഉസ്താദ് ചികിത്സ ഇരിക്കലാണ്. വലിയ തുക തന്നെയാണ് ഈ ഒരു ചികിത്സക്ക് ആവശ്യപ്പെടുന്നത്. ഒരു നിങ്ങളാൽ കഴിയുന്ന ജാതി ഭേദമന്യേ എല്ലാവരും നിങ്ങൾക്കാൽ കഴിയുന്ന ഒരു കഴിയുന്ന ഒരു തുക ഈ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥി ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ഇതാക്കുന്നു.
ഇപ്പൊ നമ്മുടെ ക്ലബിന്റെ പിരിവിന് വന്ന കുട്ടി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി സഹായിക്കുക, സഹകരിക്കുക, ഇൻഷാ അല്ലാഹ്.